യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അള്ളാഹുവിൽ പരിമേൽപ്പിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് ഇപ്പം ചില കുടുംബങ്ങളെടുത്ത് പരിശോധിക്കും ഭാര്യവർത്തത്തിൽ ഭാര്യവർത്ത ബന്ധത്തിലാണെങ്കിലും അതുപോലെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിലാണെങ്കിലും പരസ്പരം ഒന്ന് സ്നേഹിച്ച് പരസ്പരമൊന്ന് ഇണങ്ങിച്ചേർന്നുകൊണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന കുടുംബങ്ങൾ കുറവാണ് അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബാന ഹോബത്തായാലും നമ്മളോട് ജീവിക്കാൻ ആവശ്യപ്പെട്ട രീതിയിൽ ജീവിക്കാത്തത് കൊണ്ടാണ് സമാധാനത്തിനു വേണ്ടി ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ ഇണകളിലൂടെ സമാധാനം കണ്ടെത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നബിസല്ലാഹു അലൈ വസ്സല്ല അവിടുത്തെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുപ്രകാരം ജീവിക്കാത്തതുകൊണ്ട് നമുക്ക് സമാധാനമില്ല എന്ന് മാത്രം അതേപോലെ തന്നെ ഇപ്പോൾ പ്രളയം ചില മഴ ശക്തിയാ അപ്പം ചിലപ്പോൾ പ്രളയം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിലത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ് ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങിയ ചില സംഗതികളാണ് സൂറത്തുൽ കരയിലും കടലിലും കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള കാരണം മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് തങ്ങൾ പ്രവർത്തിച്ചതിൽ നിന്ന് ചിലതിന്റെ ഫലം ആസ്വദിക്കാൻ വേണ്ടിയാകുന്നു അത് ലാല്ലവും അവർ മടങ്ങിയേക്കാമല്ലോ അപ്പം ഇവിടെ മനുഷ്യന്മാര് ചെയ്തു കൂട്ടുന്ന ചില പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ അവൻ തന്നെ അനുഭവിക്കുകയാണ് അള്ളാഹു സുബാനുഭവത്താകെ ഉണ്ടാക്കി വെച്ച ചില ചില നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അത് അതിർ ലംഘിച്ചുകൊണ്ട് മനുഷ്യന്മാർ ജീവിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ വിശദീകരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന അല്ലെങ്കിൽ അള്ളാനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ചെയ്യുന്ന എല്ലാ തിന്മകൾക്കും അപ്പപ്പോൾ അള്ളാ തക്കതായ ശിക്ഷ നൽകുന്നില്ല ഇവിടെ തന്നെ പറഞ്ഞിട്ടവും വാതല് വാതല്ലതയാണെന്ന് അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ ശിക്ഷ ചിലത് ആസ്വദിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാറ്റിൻ്റെയും എല്ലാറ്റിനുള്ള ആസ്വാദനം മനുഷ്യന്മാർക്ക് കിട്ടുന്നില്ല പറയുന്നു മനുഷ്യന്മാര് ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും അപ്പോൾ അല്ല ശിക്ഷിക്കുകയാണെങ്കിൽ അള്ളങ്ങനെ ശിക്ഷിക്കൂല അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്ത് ഒരൊറ്റ ജീവികൾ ഉണ്ടാകൂലും അവരെ കുറച്ച് സമയത്തേക്ക് പിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പം ഇവിടെ അനുഭവിക്കേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ കാരണം നമ്മളാണ് മനുഷ്യരാണ് അതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരാം ഫരൂഹലി ഇസ്ലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിന്റെ ജനതയെ അള്ളാഹു നശിപ്പിച്ചത് ഈ പ്രളയത്തിലൂടെയാണ് പ്രകൃതി ദുരന്തത്തിലൂടെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച ഒരുപാട് സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട് ആ റബ്ബിന്റെ പരീക്ഷണങ്ങളായിട്ട് വരാം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഈ രോഗങ്ങൾക്കുള്ള പ്രത്യേകമായ ചില കാരണങ്ങളുണ്ട് ആ കാരണങ്ങൾ അതിനുള്ള കാരണം മനുഷ്യനാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും ചില രോഗങ്ങൾ കാരണം ചിലതൊക്കെ കല്ലാതെ പരീക്ഷണങ്ങളായിട്ട് വരാം ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുമ്പോൾ കുറാ എന്താ പറയുന്നത് കുലുവല്ലും നിങ്ങൾ തിന്നണം കുടിക്കണം പക്ഷെ അമിതമാകാൻ പാടില്ല െ തുി ബാക്കി മാറാൻ സത്യനാക്കും നിങ്ങൾക്കെന്ന നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ കഴിക്കണം ഇവിടെ അള്ളാഹു സുബഹാന മുഖത്തായാല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് നല്ലത് മാത്രം ഭക്ഷിക്കാൻ നല്ലത് ആ നല്ലത് കഴിക്കുന്നതിലൂടെ നമ്മൾ ശരീരത്തിൽ ലഭിക്കുന്നത് നല്ല പ്രോട്ടീനുകളാണ് നേരെ മറിച്ച് അത് മോശപ്പെട്ട രൂപത്തിലാണെങ്കിലോ അതിലൂടെ രോഗികളായിട്ട് നമ്മൾ മാറാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ വെടുപ്പിന്റെ കാര്യത്തിൽ ഇസ്ലാം എത്രമാത്രം പറഞ്ഞിട്ടുണ്ട് ഇഷ്ടപ്പെടുന്നു അതുപോലെ തന്നെ കേലിച്ചുപണല്ലാം ഇഷ്ടപ്പെടുന്നു അവിടെ വൃത്തിയോടുകൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് നിലക്കുള്ള പ്രയാസങ്ങളിൽ മെച്ചപ്പെടാൻ കഴിയും പക്ഷെ അതിന് പകരമായിട്ട് അള്ളഹസുനഹൂത്തായാലും നമുക്ക് നൽകിയ ഈ ഭൂമിയെ അല്ലെ ഫിരാശ നിങ്ങൾക്ക് നാം ഭൂമി വിരിപ്പാക്കി തന്നു ആ വിരിപ്പാക്കി തന്ന ഭൂമിയെ നമ്മൾ എരപ്പാക്കി മാറ്റുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിലൂടെ എന്തെല്ലാം സാംക്രമികമായ രോഗങ്ങളാണ് നമുക്ക് പിടിപെടുന്നത് ഇപ്പൊ വർഷക്കാലം വരുമ്പോ ആരോഗ്യ പ്രവർത്തകർ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല ഇതൊക്കെ നമുക്ക് വേണ്ടി പറയുന്ന ചില കാര്യങ്ങളാണ് പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇപ്പൊ നമ്മൾ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോ രണ്ട് ഭാഗത്തും ഈ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം ഇത് ഇവിടുന്ന് വന്നു എന്നല്ല നമ്മൾ ആലോചിക്കുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൃത്യമായൊരു കർശനമായ ഒരു നിലപാട് സ്വീകരിക്കണം അതിലൂടെ ഒരിക്കലും മാരകമായ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ കൃത്യമായ ശ്രദ്ധ നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കും ഇങ്ങനെ അള്ളാഹു സുബഹാനഹുലത്തായല നമുക്ക് തന്നിട്ടുള്ള ഈ ജീവിതം ആ ജീവിതത്തിൽ അള്ളാഹു സുബഹാനഹു വത്തായ നമ്മോട് എന്താണ് കൽപ്പിച്ചിട്ടുള്ളത് ആ കൽപ്പന പ്രകാരം യഥാവിധി അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമെന്നതാണ് ഇനി ഇതൊക്കെയാണെങ്കിലും ഇതിനപ്പുറത്ത് നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് നമ്മുടെ ശ്രമങ്ങളുണ്ട് എന്നാൽ പോലും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ചിലപ്പോൾ വരാം ഒരുപാട് നിലയ്ക്കുള്ള മാരകമായ രോഗങ്ങൾ വരാം അത്തരം ഘട്ടങ്ങളിലൊക്കെ ഒരിക്കലും നിരാശപ്പെട്ടുകൊണ്ട് ജീവിതം മടുത്തു എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുവാനോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുവാനോ ഒരിക്കലും വിശ്വാസികളെ നമ്മൾ ശ്രമിക്കാൻ പാടില്ല നമ്മുടെ മനസ്സിൽ അത്ര ചിന്ത തന്നെ ഉണ്ടാകാൻ പാടില്ല അള്ളാഹു പറഞ്ഞു എല്ലാ നഫ്സും തന്നെ ചെയ്യും വൽ ഖൈരി ഫിത്ന നിങ്ങളെ നന്മ നബ്സും ശരിയായി നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും തുർജഊൻ നമ്മളെക്കാൾ നിങ്ങൾ മടങ്ങുന്നത് പ്രയാസങ്ങളെ കൊണ്ട് ദുരിതങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു സുബാന നമ്മളെ പരിശോധിക്കും ആ പരിശോധിക്കുന്ന സമയത്ത് ക്ഷമിക്കുവാൻ സഹിക്കുവാൻ വിശ്വാസികളായ നമുക്ക് കഴിയണം അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അല്ലാ ക്ഷമിക്കുന്നവരോടൊപ്പമാകുന്നു ഈ ആയത്ത് കൊണ്ട് ജീവിക്കുകയാണ് ചെയ്യേണ്ടത് ഈ ആയത്ത് നമുക്ക് കേൾക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷേ നമ്മുടെ പച്ചയായ ജീവിതത്തിലേക്ക് ഈ ആയത്ത് നമ്മൾ കൊണ്ടുവരണം ഏത് പ്രയാസഘട്ടങ്ങളിലും അല്ലാഹുവിനെ കൈവിടാതെ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ൂടി തവക്കലോടുകൂടി ജീവിക്കുവാൻ വിശ്വാസികളായി നമുക്ക് കഴിയണം റസൂൽ കരീം സല്ലാഹു അല്ലെല്ലാം ജീവിതം പരിശോധിക്കുമ്പോൾ നബി സല്ലാ അലൈഹി എത്ര എത്രമാത്രം പ്രയാസപ്പെട്ടു ആ പ്രയാസങ്ങളിലൊക്കെയും തണലായത് ആശ്വാസമായത് അല്ലാഹുന്റെ റബ്ബു തന്നെ കൈവിട്ടി കളഞ്ഞിട്ടില്ല എന്നോട് ഈർഷ്യത കാട്ടിയിട്ട് വല്ല പ്രവാചകനെ ഇതാണ് റസൂൽ അള്ളാഹി സലഹു സ്വല്ല്മക്ക് സമാധാനം നൽകിയത് നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ആയത്താണ് നെഞ്ചോട് ചേർക്കേണ്ടത് അള്ളാഹു സഭാനഹക്കായല നമ്മളെ കൈവിടുകയില്ല റബ്ബിനെ അംഗീകരിച്ചുകൊണ്ട് അവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവരിൽ തത്വയർജിച്ചുകൊണ്ട് തവക്കലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരൊറ്റ മനുഷ്യരെയും വിശ്വാസിയെയും അല്ല കൈവടിയല്ല പഠിച്ചോ കൈവിട്ടുമെന്ന് തോന്നൽ വരാൻ പാടില്ല ഭയങ്കര കടക്കണി വരികൾ കടബാധ്യത വരുമ്പോൾ അല്ലെങ്കിൽ രോഗങ്ങൾ വരുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ സാമൂഹികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ പടച്ചോൻ എന്നെ കൈവിട്ടോ എന്നൊരു തോന്നൽ പാടില്ല റബ്ബൻ്റെ കൂടെയുണ്ട് പടച്ചോൻ എന്നെരിക്കലും കൈവടിയില്ല എന്നുള്ള പ്രതീക്ഷ കൃത്യമായി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം ഏത് പ്രശ്നങ്ങളിൽ അകപ്പെട്ടു കഴിഞ്ഞാലും അതാണ് സമാധാനത്തിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് വിശ്വാസികളെ ും സമാധാനം സമാധാനം അടയുന്നു അല്ലായി അള്ളാഹു വൻ ഓർക്കുന്നതിലൂടെ മാത്രമാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത് പടച്ചവരെ എന്ന് പറയുമ്പോൾ എന്നുള്ള വിശ്വാസം മാത്രമല്ല മറിച്ച് അള്ള എന്റെ കൂടെയുണ്ട് പഠിച്ചവ നിരന്തരമായി ലഭി എന്നെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നത് അപ്പോഴാണ് അടച്ചവൻ സംബന്ധിച്ചുള്ള നിർഭയത്വം മനസ്സിലേക്ക് കടന്നു വരികയുള്ളൂ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഹജറാബീവിയെയും മകനെയും മക്ക എന്ന വിജനമായ പ്രദേശത്ത് താമസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങുകയാണ് ആ മടങ്ങുന്ന സമയത്ത് ഹാജറബി ചോദിക്കുന്നു യാ ഇബ്രാഹിം തദ്ഹബ് വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസും വലാ അല്ല ഇബ്രാഹിമനുഷ്യന്മാരില്ല ഇവിടെ മനുഷ്യന്മാരില്ല യാതൊരു വസ്തുക്കളും ഇല്ല അതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് ഒരുപാട് തവണ ആവർത്തിച്ചപ്പോഴും ഇബ്രാഹിം അലൈഹിത്തു വസ്സലാം തിരിഞ്ഞു നോക്കിയില്ല എന്നാൽ ഒരിക്കലും അള്ളാഹു ഞങ്ങളെ കൈ പിടിക്കില്ല ഇബ്രാഹിം അലൈസ്മിൻ മറുപടി കേട്ടപ്പോ ഹാജരാബിബിയെ സംബന്ധിച്ചിടത്തോളം സമാധാനം കിട്ടിയതെന്നാണ് അള്ളാഹു സുബാൻ കൽപ്പനപ്രകാരമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഞങ്ങളെ വിട്ടേച്ചു കൊണ്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും അള്ള ഞങ്ങളെ കൈപിടിയില്ല ഹജരാ ബീവി ഓടുന്നു സമ്മയുടെയും അറുപയുടെയും ഇടയിൽ ഏഴ് തവണ ഓടുന്നു ആ ഓടുന്ന ഹാജരാ ബീവി നമ്മൾ മനസ്സിലാക്കണം ഒരു പക്ഷയായ പകിയാണ് ഒരു മാതാവിന്റെ വേദന ഒരു കുഞ്ഞ് പടഞ്ഞു കരയുമ്പോ ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന മാതാവിന്റെ വേദന മനസ്സിലാക്കണം ആ വേദനയോടുകൂടി ഹാജരാധി ഓടുന്നു പക്ഷെ എന്നാൽ പോലും അള്ളാഹുളള പ്രതീക്ഷ കൈവിട്ടിട്ടില്ല അതുകൊണ്ടാണ് അള്ളാഹന്റെ സഹായി ബിന്നർ അവർക്ക് ലഭിക്കുന്നത് അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ പാർപ്പിച്ചുകൊണ്ട് പിന്നെ കഴപാലയത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന റബ്ബനാ ബിവാദിൻ ഗൈറു മിൻ എന്ന് ാം പ്രാർത്ഥിക്കുന്നു പടച്ചോനെ ഇവിടെ ഒരു മനുഷ്യനില്ലാത്ത അതുപോലെ തന്നെ സസ്യ ലതാദികളൊന്നും ഇല്ലാത്ത വിചിതമായ നിന്റെ എന്റെ പൗരത്തിനടുക്കിൽ എന്റെ കുടുംബത്തിൽ എന്റെ സന്താനങ്ങൾ വിട്ടിച്ചുകൊണ്ട് പോകുന്ന നാഥ അവിടെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് അള്ളാഹു മാത്രമാണ് അതുകൊണ്ട് അവർക്കൊരിക്കലും പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് ഇത് നമ്മൾ ഉൾക്കൊള്ളണം ആ ചരിത്രം നമ്മൾ ഉൾക്കൊള്ളണം ഏത് പ്രയാസ ഘട്ടങ്ങളിലും റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം അതാണ് നമുക്ക് സമാധാനം നൽകുന്നത് ഇത് നമ്മൾക്ക് മാത്രമല്ല നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം നമ്മൾ കുടുംബത്തിൽ പല കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് ഭൗതികമായി ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാറുണ്ട് നമ്മളെ മക്കളെ ബാധിക്കുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാലശേഷം അവർക്ക് വരാവുന്ന ചില പ്രയാസങ്ങൾ ആ പ്രയാസഘട്ടങ്ങളിൽ മതരാതിരിക്കാൻ നാം അവർക്ക് പകർന്നു കൊടുക്കണമെന്ന പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് നമ്മൾ എത്ര നിലയ്ക്കുള്ള ഏത് പിന്നെ മാനേജ്മെന്റ് സ്വീകരിച്ചാലും എത്ര പ്ലാനിങ് നടത്തിയാലും അതിനപ്പുറത്ത് റബ്ബിന്റെ പക്കൽ നിന്നുള്ള ഒരു സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ മക്കളെ ആ റബ്ബിൽ പരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശം കൃത്യമായി നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടണം ഇസ്ഹാഖ് നബി സ്ലാത്തു വസ്സലാ മകനാണ് ആ ഇസ്ഹാഖ് നബിയുടെ മകനായൂർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിന്യാമിനെയും നഷ്ടപ്പെടുകയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ നിന്നവർ അദ്ദേഹം ദൂരെയാണ് ചരിത്രം ഞാൻ പറയുന്നില്ല ആ ഒരു ഘട്ടം വന്ന സമയത്ത് സ്വന്തം മക്കള് വിളിച്ചുകൊണ്ട് ഇഴക്കുപള്ളി സ്വലാത്തേസ്ലാം പറയുന്നു കുറെ കാലത്തിന് ശേഷമാണ് ഈ പറയുന്നത് യാ മക്കളെ

യൂസഫിനെയും അവന്റെ സഹോദരനും അന്വേഷിച്ച് പുറപ്പെടുവൻ എന്ന് അലൈസ്ലാത്തു വസ്സലാം പറയുകയാണ് അവിടെ അള്ളാഹുവിനുള്ള ആ ഒരു പ്രതീക്ഷ ആലോചിച്ചത് നിങ്ങൾ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നുപോകുന്ന സമയത്ത് അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ഒരിക്കലും പ്രയാസപ്പെട്ടുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടവനല്ല മറിച്ച് അള്ളാഹുബിൻ്റെ കാരുണ്യം അത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ആശ ആശ്വാസത്തോടു കൂടി ജീവിക്കേണ്ടവരാണ് ചില പ്രയാസങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ചില പ്രയാസങ്ങളൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നുണ്ട് നമ്മൾ വരുത്തി വെക്കുന്ന പ്രയാസങ്ങളാണെങ്കിലും അതൊക്കെ റബ്ബിനോട് നമ്മൾ പറയേണ്ടത് ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകൾ കടക്കടയിലാകുന്നത് വലിയ വീട് വെച്ചിട്ടാണ് വലിയ വീട് സ്വന്തം കുടുംബത്തിന് താമസിക്കുന്നതിന് അപ്പുറത്ത് വലിയ വീടുണ്ടാക്കുക ആ വീട് എന്തിനുണ്ടാക്കണ ലോൺ എടുത്തിട്ട വീട് വയ്ക്കുക ആരെ ബോധിപ്പിക്കാനാണത് നമുക്ക് ആവശ്യത്തിനോട് നമ്മൾ ഉണ്ടാക്കി പോലെ ഇത് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വലിയ വീട് അവസാനം കടക്കടയിലായി വിട്ടുമുറ്റുന്ന എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്തിനാണ് അങ്ങനെ നമ്മൾ ടെൻഷൻ പിടിച്ചു വാങ്ങുന്ന ഏറ്റുവാങ്ങുന്ന എന്തിനാണ് നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിച്ചുകൂടെ അതേപോലെ തന്നെ ചില ബിസിനസ്സിൽ മുന്നേറി കൊണ്ട് കടക്കടയിലാവുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മൾ ഏത് ബിസിനസ്സിൽ നമ്മൾ രംഗത്ത് ഇറങ്ങിയാണെങ്കിലും കൃത്യമായ സ്റ്റാൻഡിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഇറങ്ങേണ്ടത് നമ്മുടെ കഴിവ് നമ്മുടെ പ്രാപ്തി നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് മാത്രമാണ് നമ്മൾ അറിയേണ്ടത് ഒരു മുകളിൽ നമ്മൾ വീടിന്റെ മുകളിലൊക്കെ കയറുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറണം ഒന്നിച്ച് കയറുമ്പോൾ ചിലപ്പോൾ പൊടുത്തുമിട്ട് താഴേക്ക് വീഴും ഇത് ജീവിതത്തിൽ നമ്മൾ കൃത്യമായി പാലിക്കേണ്ട കാര്യമാണ് പല ബിസിനസ്സിലും അകപ്പെട്ടുകൊണ്ട് ആകെ തകിടം മറിഞ്ഞ് പാപ്പരായി ജീവിക്കുന്ന ആളുകൾ അവരെ ജീവിതം പരിശോധിച്ചാൽ അവർക്ക് അത്യാഗ്രഹമാണ് പെട്ടെന്ന് പണക്കാരനാകണം അതൊരെന്താ മാർഗം അതിന് ശരിയായ മാർഗങ്ങളില്ല ശരിയായ മാർഗങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട് അങ്ങനെ വരികയാണ് നേരെ മറിച്ച് ശരിയായ മാർഗത്തിലോട് മുന്നോട്ട് പോകാനാണെങ്കിലോ പ്രയാസമല്ല അവരെ എന്ത് പ്രയാസമുണ്ടെങ്കിലും അവസാനം റബ്ബിൽ തവക്കലാക്കി മുന്നോട്ട് പോകുകയും ചെയ്യുക അത്ര ഉള്ളൂ പണം അത് അള്ളാഹുന്ന് നൽകുന്ന സമ്പത്താണ് അവൻ അനുഗ്രഹമാണ് ആ അനുഗ്രഹം ചെലവഴിക്കുമ്പോൾ അത് കൃത്യമായ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം അതിൽ ഒരളവ് അധികമായി ലഭിക്കുന്ന സമയത്ത് നാളെ കൂടി കൃത്യമായി സൂക്ഷിച്ചു വെക്കണം യുസ് വലൈ സ്വലാത്തുല്ലാമിന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും അദ്ദേഹം ഈജിപ്തിൽ ആ ജയിലിൽ അടക്കപ്പെട്ട സമയത്ത് രാജാവ് സ്വപ്നം കാണും ആ രാജാവ് സ്വപ്നം കാണുന്നത് ഏഴ് തടിച്ച പശുക്കൾ ഏഴ് മെലിഞ്ച പശുക്കൾ ഏഴ് പച്ചക്കതിരുകൾ ഏഴ് ഉണങ്ങിയ കതിരുകൾ ഇതാണ് രാജാവിൻ്റെ സ്വപ്നം ഈ സ്വപ്നം വ്യാഖ്യാനിക്കാൻ പല നിലക്കും രാജാവ് ശ്രമിച്ചെങ്കിലും നടന്നില്ല അവസാനം യൂസുഫിനെ സംബന്ധിച്ച് രാജാവ് മനസ്സിലാക്കുന്നു യൂസുഫ് അലൈ സ്വലാമത്തു വസ്സലാമിനോട് അദ്ദേഹം സ്വപ്നം വയ്ക്കാനും ചോദിക്കുന്നു അദ്ദേഹം കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു ഏഴ് തടിച്ച പശുക്കൾ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി പല സമൃദ്ധമായ ഏഴ് വർഷത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നു ഏഴ് മെലിഞ്ഞ പശുക്കൾ എന്ന് പറഞ്ഞാൽ അത് വരൾച്ചയുടെ കാലഘട്ടത്തെ സൂചിപ്പിക്കുകയാണ് അതുകൊണ്ട് ഏഴ് വർഷം എന്ന് പറയുന്ന ആ ഒരു സംഗതി അവിടെ നിങ്ങൾ കൃത്യമായിട്ട് അധ്വാനിക്കണം നിങ്ങൾ വിളവറുക്കണം കൃഷി ധാരാളമായി ഉൽപ്പാദിപ്പിക്കണം അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ധാന്യം അടുത്ത ഏഴ് വർഷം എന്നത് അത് വരൾച്ചയുടെ വർഷമാകുന്നു ആ കാലത്തേക്ക് നിങ്ങൾ സ്വരൂപിച്ചു വെക്കണം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഒരു നിർദ്ദേശം ആ ഒരു സ്വപ്ന വ്യാഖ്യാനമാണ് യു സലൈ സ്വലാത്തു വസ്സലാം അവർക്ക് നൽകുന്നത് പിന്നീടുള്ള ഏഴ് വർഷം പിന്നീടുള്ള വർഷങ്ങളിൽ സമൃദ്ധിയായിക്കൂടെ നിങ്ങൾക്ക് മരങ്ങൾ ലഭിക്കുക ചെയ്യും അതുപ്രകാരം ആ പ്ലാനിനോടുകൂടി രാജാവ് മുന്നോട്ട് പോകുന്നു അവർക്ക് ഒരുപാട് നൽകുകൾ ആശ്വാസം ലഭിക്കുന്നു നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഏറ്റക്കുറച്ചെല്ലുകൾ വരാം പ്രയാസങ്ങളും പ്രതിസന്ധികളും വരാം ആ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് എപ്പോഴാണ് ഐശ്വര്യം ലഭിക്കുന്നത് ആ ഐശ്വര്യം ലഭിക്കുന്ന സമയത്ത് നമ്മൾക്ക് പ്രയാസമുള്ള ഘട്ടത്തിലേക്ക് നമ്മൾ സ്വരൂപിച്ചു വെക്കണം പുഴകൾക്ക് കുറേ അണക്കെട്ടുകൾ നമ്മൾ കാണാറുണ്ട് അതെന്തിനാണ് അത് വെള്ളം സമൃദ്ധമായി ലഭിക്കുന്ന സമയത്ത് പിന്നീടുള്ള കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ നമുക്കും ആ ഒരു ഘട്ടം വരുന്നുണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അവിടങ്ങളിലൊക്കെ കൃത്യമായ ശ്രദ്ധ ഉണ്ടാവണം നമ്മുടെ മാതാപിതാക്കളെന്ന് പറയുന്നത് ചെറിയ അണക്കെട്ടുകളാണ് അവർ പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെലവഴിക്കുമ്പോൾ നമ്മോട് പറയും എന്തിനാണ് ഇപ്പോൾ അത്ര പ്രയാസപ്പെട്ടു പിന്നെ വെറുതെ ചെലവഴിക്കുന്നത് അതുകൊണ്ട് ഇപ്പം വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രയാസമുണ്ടാകും പക്ഷേ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് കൃത്യമായ അച്ചടക്കം പാലിക്കണമെന്ന നമ്മുടെ രക്ഷിതാക്കളുടെ നിർദ്ദേശങ്ങളാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക അങ്ങനെ നമുക്ക് സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും ഇതൊക്കെ ഇത്തരത്തിൽ അള്ളാഹു ഉസ്ബാനുഹോ പ്രവാഹി നിർമ്മിൻ സലഹു അലൈവസല നമുക്ക് കാണിച്ചിട്ടുള്ള ഒരു മാർഗ മാതൃക അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ടെൻഷൻ അടിക്കേണ്ടി വരില്ല പ്രയാസപ്പെടേണ്ടി വരില്ല ഇനി എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും പ്രയാസങ്ങൾ നമ്മൾ വരുത്തി വെച്ചതാണെങ്കിലും അള്ളാൻ്റെ പരീക്ഷണമാണെങ്കിലും അവിടെ ക്ഷമയോടെ മുന്നോട്ട് പോയാൽ പ്രതീക്ഷയോടെ മുന്നോട്ട് പോയാൽ അള്ളാഹുവിനെ ചേർത്ത് പിടിച്ച് അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കി റബ്ബിന് ശുക്ർ കാണിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹുസ്ബഹാന ഹൂത്തായാലയുടെ സഹായമുണ്ടാകും അതല്ലെങ്കിൽ നമുക്ക് പരാജയമാണ് അങ്ങനെ അള്ളാഹുവിനെ മുറുകെ പിടിച്ച് അള്ളാഹിനെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക പ്രാർത്ഥിക്കുക അള്ളാഹു